തമിഴ് രാഷ്ട്രീയത്തിൽ പുതിയ അധ്യായത്തിന് വഴി തുറക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുതിയ സഖ്യമൊരുങ്ങുമോ എന്ന ആശങ്കയാണ് തമിഴകത്തെ കൈയടക്കിയിരിക്കുന്നത്. പുറത്താക്കിയ പ്രമുഖ നേതാക്കളെ തിരിച്ചു കൊണ്ടുവരണം എന്നും ഐക്യമുണ്ടായാൽ മാത്രമേ ഭരണം പിടിക്കാൻ സാധിക്കൂ എന്നും അഭിപ്രായപ്പെട്ട മുതിർന്ന നേതാവ് കെ എ സെങ്കോട്ടയ്യനെ A I A D M K party പദവികളിൽ നിന്ന് നീക്കി. ദിണ്ടിഗലിൽ പാർട്ടി അധ്യക്ഷൻ എടപ്പാടി പളനിസ്വാമിയും മുതിർന്ന നേതാക്കളും യോഗം ചേർന്നാണ് തീരുമാനമെടുത്തത്. ജയലളിതയുടെ വിയോഗശേഷം A I A D M K തകർന്ന മട്ടാണ്. ജയലളിതയുടെ അടുത്ത വ്യക്തിയായിരുന്നു ശശികല. മുൻ മുഖ്യമന്ത്രി O Panneerselvam, T T V Dinakaran എന്നിവരെല്ലാം പാർട്ടിക്ക് പുറത്താണ്. ഇപ്പോൾ സെങ്കോട്ടയ്യനെ നടപടിയെടുക്കുകയും ചെയ്തു. പാർട്ടിയുടെ സംഘടനാ സെക്രട്ടറിയും ഈറോഡ് അർബൻ ജില്ലാ സെക്രട്ടറിയുമാണ് Sengottaiyan. A I A D M കെയിൽ ഐക്യം വേണമെന്ന് അടുത്തിടെ നിരവധി നേതാക്കൾ ആവശ്യപ്പെടുന്നുമുണ്ട്. ഇക്കാര്യം സൂചിപ്പിച്ചുള്ള ശശികലയുടെ കത്ത് പുറത്തു വന്നിരുന്നു. പാർട്ടിയിൽ ഐക്യമില്ല എങ്കിൽ ഭരണം കിട്ടില്ല എന്ന് പറഞ്ഞ സെങ്കോട്ടയ്യൻ എടപ്പാടി പളനിസ്വാമിയെ വിമർശിക്കുകയും ചെയ്തു. ഇതോടെയാണ് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. സെങ്കോട്ടയ്യന് പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള കരുത്തില്ല എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ വിമതർക്കിടയിൽ ഐക്യമുണ്ടായാൽ സെങ്കോട്ടയ്യനെ ആ കൂട്ടത്തിൽ പ്രതീക്ഷിക്കാം. പഴയ A I D M K നേതാക്കളായ O Panneerselvam, T T V Dinakaran എന്നിവർ അടുത്തിടെ എൻ ഡി എ സഖ്യം വിട്ടിരുന്നു. ഇരുവരും ഡിസംബറിൽ ഭാവി നിലപാട് പറയുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ശശികലയ്ക്കെതിരെ സി ബി ഐ നടപടിയുണ്ടാകുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ശശികലയുമായി ബന്ധമുള്ളവർ കാഞ്ചീപുരത്ത് വാങ്ങിയ ഷുഗർ മില്ല് സംബന്ധിച്ച് സി ബി ഐ കേസെടുത്തിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ റെയ്ഡിൽ പിടിച്ചെടുത്ത രേഖകൾ കൂടി അടിസ്ഥാനമാക്കിയാണ് കേസ്. നിരോധിത കറൻസി ഉപയോഗിച്ച് പലയിടത്തും സ്ഥലം വാങ്ങിയെന്നാണ് ആരോപണം. ശശികലയുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് തടസ്സമായിരിക്കും പുതിയ കേസ്. സി ബി ഐ നടപടി എടപ്പാടി പളനിസ്വാമിക്ക് സന്തോഷം നൽകുന്നതുമാണ്. എടപ്പാടിയും ബി ജെ പിയും ഒരുമിച്ചാണ് മുന്നോട്ടു പോകുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ മുന്നണി അധികാരത്തിൽ വരുമെന്ന് ബി ജെ പി പറയുന്നുണ്ട്. എന്നാൽ ഭരിക്കുന്നത് അണ്ണാ ഡി എം കെ ആയിരിക്കുമെന്ന് എടപ്പാടി പളനിസ്വാമിയും പറയുന്നു. അണ്ണാ ഡി എം കെയിൽ നടപടി നേരിട്ടവർ നടൻ വിജയുടെ ടി വി കെയുമായി സഹകരിക്കുമോ എന്നും പറയാറായിട്ടില്ല. ഒരുപക്ഷേ ഇത്തരം സഖ്യസാധ്യതകളും തമിഴ്നാട്ടിലുണ്ട്. വിജയുടെ നീക്കങ്ങളെ പ്രകീർത്തിച്ചാണ് ഒ പന്നീർസെൽവവും ടി ടി വി ദിനകരനും അടുത്തിടെ പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് അടുത്തു വരവേ കുഴഞ്ഞുമറിയുകയാണ് തമിഴ്നാട് രാഷ്ട്രീയം.